പ്രിയമുള്ളവരെ, കോവിഡ് അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അകലം പാലിച്ചുകൊണ്ട് നിൽക്കുക. നമ്മുടെ ചുറ്റുപാടുമുള്ള സഹോദരങ്ങൾക്ക് ജീവവായുവിനു വേണ്ടി വരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മരണനിരക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കോവിഡിൻ്റെ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് എല്ലാവരും നിൽക്കേണ്ടതുണ്ട്.
ഇജ്ജെന്തെങ്ങനെ ഇരുന്ന് ആലോചിക്കണ്?
പടച്ചോന് നമുക്ക് വെറുതെ തന്ന ഈ ശ്വാസത്തിന്റെ വില ഇപ്പളാ മനസ്സിലായത്.
ഇജ്ജ് അതും ഇതും ആലോചിച്ചോ, എന്നാലോ ഈ നാട്ടുകാർ വല്ലതും പഠിക്കുവോ?
ആ, എന്നാ ഞാനൊന്ന് കെടുക്കട്ടെ.
അൻ്റെ കൂർക്കമ്പലി കേൾക്കുമ്പോൾ എനിക്ക് അസൂയ തോന്നുന്നു. അൻ്റെ ഒക്കെ ഒരു ഭാഗ്യേ.
സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി സഹകരിച്ചാണ് തണൽ കോവിഡ് ആശുപത്രി പ്രവർത്തിക്കുക.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇക്കാക്ക, എന്താ വർത്താനം?
ഉമ്മ പോയില്ലേ? ഇനിയിപ്പോ എന്ത് വർത്താനം അവിടെ?
ഇക്ക സബൂറായിരിക്കും. വിഷമം എല്ലാവർക്കും ഉണ്ട്. മരിച്ചവര് പോയി, ഇനി അവർക്ക് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാം.
ആ, അതിന് റഹീമേ, അതിനിപ്പോ നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇക്ക ബേജാറാവണ്ട, ഞാൻ കുറച്ച് പൈസ അങ്ങോട്ട് അയക്കുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് അരി വാരി കൊടുക്കും.
ഇൻഷാ അല്ലാ, എന്നാ അങ്ങനെ ചെയ്യാ.
അതേ, നമ്മളെ ഉമ്മാടെ ഫോട്ടോ ഇന്നത്തെ പത്രത്തിൽ വന്നിരുന്നു. നമ്മളെ ജബ്ബാർക്ക് എനിക്ക് അയച്ചു തന്നിരുന്നു. നിങ്ങൾ കണ്ടില്ലേ? പൊന്നാരക്കാക്ക, അത് കണ്ടപ്പോ നെഞ്ചു പൊട്ടിപ്പോയി.
ഉമ്മ പോയതിൽ പിന്നെ പേപ്പറൊന്നും നോക്കിയിട്ടില്ല. എന്തായാലും ഈ ഫോണ് വെക്ക്, പിന്നെ വിളിച്ചാ മതി.
അലൈക്കും അസ്സലാം. വരി.
ഇല്ല, കേറുന്നില്ല. ഇന്നെ മനസ്സിലായില്ലേ?
ആ, അന്നെ മനസ്സിലായി. ജി അദ്ദാമുക്കാടെ മോന് മുജീബല്ലേ?
അതെ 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 അതെ.
വന്ന കാലിൽ നിൽക്കാതെ കയറി ഇരിക്കി.
വേണ്ട വേണ്ട, ഈ സമയത്ത് കയറി ഇരിക്കുന്നത് ശരിയല്ലല്ലോ.
വേണ്ട ബുക്ക, ഞങ്ങൾ ഇവിടെ നിന്ന് സംസാരിച്ചോളാം.
ആ, എന്നാ ഈ ആളെ മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഇലക്കാടിലെ സെക്യൂറാണ്. ഞാൻ മുന്നോട്ട് വന്നിട്ടുണ്ടല്ലോ.
മനസ്സിലായി മനസ്സിലായി. ഈ മാസ്ക് ഇട്ട കാരണേ. ഈ കോട്ടക്കിലുള്ള സെക്യൂറല്ലേ?
അതെ.
ഞങ്ങൾ വന്ന കാര്യം മനസ്സിലായ?
കുമ്പനൊക്കെ കണ്ടപ്പോ എന്തോ ഒരു പിരിവിനാന്ന് മനസ്സിലായി.
ആ ബുക്ക, നിങ്ങൾക്ക് അറിയാലോ നമുക്കൊരു തണൽ ഹോസ്പിറ്റലൊക്കെ ഉള്ളത്.
അറിയാം അറിയാം അറിയാം. തണൽ ഹോസ്പിറ്റലല്ലേ? വളരെ നല്ല ഹോസ്പിറ്റലാ. എത്ര നല്ല ആളുകളാ അവിടെ.
ആ ബുക്ക് നമുക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ വന്ന കാര്യം പറഞ്ഞോളെ.
ബുക്ക, നിങ്ങൾക്ക് അറിയാലോ നമ്മുടെ ഹോസ്പിറ്റലിൽ കോവിഡ് രോഗികൾ ഒരുപാടായിട്ടുണ്ട്.
എന്താ ചെയ്യ റബ്ബേ.
എന്നാൽ നമുക്ക് ബെഡിൻ്റെ കുറവുണ്ട്. ഇന്നലെ കമ്മിറ്റി യോഗം കൂടിയിരുന്നു. നാട്ടുകാരൊക്കെ ആവശ്യപ്രകാരം നമ്മളൊരു 100 ബെഡ് നമ്മൾ ഹോസ്പിറ്റലിൽ കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരിൽ നിന്നൊക്കെ വളരെ നല്ല പ്രതികരണമാണ്.
ഇത് നാട്ടുകാരും കൂടി ആവശ്യമാണല്ലോ.
നിങ്ങളമ്മ കോവിഡ് പിടിച്ചിട്ടല്ലേ മരിച്ചത്, അതിൻ്റെ വിഷമം നിങ്ങൾക്ക് തന്നെ അറിയണല്ലേ?
ഉമ്മാന്റെ പേരിൽ ഒന്നോ രണ്ടോ ബെഡ് സ്പോൺസർ ചെയ്തൂടെ?
സക്കീർ പറഞ്ഞപ്പോൾ ആദ്യം എനിക്ക് ഓർമ്മ വന്നത്, ഗൾഫിൽ നിന്ന് അനിയൻ വിളിച്ചപ്പോ ഈ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരു 50 ചാക്ക് അരി ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യണം. ആ പൈസ നമുക്ക് ഇതിലേക്ക് നീക്കാം.
ആ, നല്ല തീരുമാനമാണ്. റേഷൻ കടയിൽ നിന്ന് ഇപ്പൊ പാവപ്പെട്ടവർക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ അരി കിട്ടുന്നുണ്ടല്ലോ.
അബുക്ക, സക്കീർ പറഞ്ഞ പോലെ ഇപ്പൊ അബുക്കെടുത്ത തീരുമാനമുണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ല തീരുമാനം. ICU, ventilator, oxygen ഇതെല്ലാം കൂടിയിട്ട് മുഴുവൻ സംവിധാനങ്ങളടക്കം ഒരു കോവിഡ് ബെഡിന് 1 ലക്ഷം രൂപയുടെ ചെലവ് വരുന്നത്.
അതെ, ആ പറഞ്ഞത് ശരിയാ. അന്ന് ഉമ്മാക്ക് ഒരു ബെഡ് കിട്ടാൻ വേണ്ടി ഞാൻ എത്ര വിഷമിച്ചിരിക്കണം.
ഒരുപാട് ആളുകളുടെ അടുത്ത് പോയി. ആ പഞ്ചായത്ത് പ്രസിഡന്റ് രാഘവേട്ടുള്ള കാരണം ആ വാർഡിലെങ്കിലും അഡ്മിറ്റ് ചെയ്യാൻ പറ്റി. എല്ലാവർക്കും പൈസയും പിടിപാടൊന്നും ഉണ്ടാവില്ലല്ലോ. ഉമ്മ മരിക്കുന്ന സമയത്ത് ഉമ്മയുടെ കഴുത്തിലൊരു 5 പവന്റെ മാല ഉണ്ടായിരുന്നു. അന്ന് ഗൾഫിൽ പോയപ്പോ ഉമ്മാക്ക് അവർ വാങ്ങിച്ചു കൊടുത്തതാണ്. ഉമ്മ മരിച്ചപ്പോ ഞാനത് പെങ്ങൾക്ക് തിരിച്ചു കൊടുത്തു. അപ്പൊ അവള് പറഞ്ഞ് അത് ഉമ്മാക്ക് വല്ല പ്രതിഫലം കിട്ടുന്ന എന്തെങ്കിലും കാര്യത്തിലേക്ക് എടുക്കാൻ വേണ്ടി അത് നമുക്ക് ഇതിലേക്ക് എടുക്കാം.
അത് നല്ല കാര്യമാണ്, അത് നല്ല കാര്യമാണ്.
അപ്പൊ അബുക്ക, ഒരു 2 ബെഡ് ഉമ്മാടെ പേരിലും ഒരു ബെഡ് ഉപ്പാടെ പേരിലും നമുക്കണ്ട് എഴുതിയാലോ?
അങ്ങനെ ആയിക്കോട്ടെ.
സക്കീർ അതൊന്ന് നോട്ട് ചെയ്യും. 2 ബെഡും ഉമ്മാടെ അബുക്ക.
കോവിഡിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച് എനിക്കല്ലേ അറിയുള്ളൂ. ശ്വാസം കിട്ടാതെ പെടയുമ്പോ ഒരു കൂടപ്പിറപ്പും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. പടച്ച റബ്ബേ, ഇതൊന്നും ഒരാൾക്കും വരുത്തരുത്.
മരിച്ചിട്ടാവണ്ട അബുക്ക, ജീവിതകാലത്ത് തന്നെ എല്ലാം ചെയ്യുന്നതാണ് ഉത്തമം. പിന്നേക്ക് വെച്ചാ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
എത്ര അധികം പൈസ ആശുപത്രിയിലും മരുന്നിനൊക്കെ ആയിട്ട് ചെലവായത്. എന്നിട്ടും ഉമ്മാനെ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടില്ലല്ലോ. പോകേണ്ടവർ പോയില്ലേ? ദുനിയാവിലില്ലെങ്കിലും നാളെ പരലോകത്തെങ്കിലും ഈ പൈസ ഒക്കെ ഉപകരിക്കട്ടെ.
സന്തോഷായി അബുക്ക. പടച്ചോ നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യം നീട്ടിത്തരട്ടെ.
അബുക്കാനെ പോലെ നാലഞ്ച് പേരെ കണ്ട ഞങ്ങളെ കാര്യം എളുപ്പമായി.
മുജീബ്, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാല് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസം. അത് ഈ സൂക്കേടിന് മരുന്നും ചികിത്സയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആശുപത്രിയിൽ പോയാലോ കുടുംബം കുളം തോണ്ടും. ഞാൻ നിങ്ങളെ സമയം കളയുന്നില്ല, നിങ്ങൾ മറ്റേ ആളുകളെ അടുത്ത് പൊക്കോ.
വരട്ടെ അബുക്ക, നാളെ.
ഹായ്, നല്ലൊരു സ്വപ്നം കാണായിരുന്നു, അത് കൊളായി.
അബുക്ക, ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. നിങ്ങളെ റിപ്പോർട്ട് നെഗറ്റീവായിട്ടോ.
അൽഹംദുലില്ലാ.
നിങ്ങളൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ? ഇത്ര പെട്ടെന്ന് നെഗറ്റീവായത് നിങ്ങളുടെ ഭാഗ്യമാണ്.
അല്ല സാറേ, നമ്മുടെ അയമ്മ എവിടെ പോയി?
അയാളെ പനി കുറയണ ഒരു ലക്ഷണവുമില്ല. അയാളെ ICUയിലേക്ക് മാറ്റി. ആ സമയത്ത് നിങ്ങൾ നല്ല ഉറക്കമായിരുന്നു.
പടച്ച തമ്പുരാനെ.
അബുക്ക, ആളുകൾ ശ്വാസം കിട്ടാതെ കിടന്ന് പെടയാണ്. അതിനിടക്ക് നിങ്ങൾ ഇത്ര സുഖമായിട്ട് ശാന്തമായിട്ട് ഉറങ്ങാൻ എങ്ങനെ നിങ്ങൾക്ക് പറ്റണം?
മനസ്സിൽ നല്ല നല്ല തോന്നലുണ്ടെങ്കിലേ നന്നായി ഉറങ്ങാൻ.